ആശാനേ, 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 ഏ വീടെത്തി. ആശാനെ വീടെത്തിന്ന്.
അടിയടാ,
ആരടിക്കുന്ന കാര്യം ആശാനെ?
അടിക്കാൻ ആ അടിയാ.
ആരടിക്കാൻ? ആ ചേച്ചി, ചേച്ചി, ഒരു സാധനം കൊണ്ടുവന്നിട്ട് എടുത്തോ ചേച്ചി.
ഏയ് ഝാൻസി റാണിയാ.
പ്രസാദേ, എവിടുന്ന് കൊണ്ടുവന്നേ?
എന്റെ പൊന്നി ചേച്ചി, എന്റെ പഴയ മെക്കാനിക് ആശാനാണ്. ഞാൻ എന്താ ജോലിക്ക് പോണ വഴിക്ക് ആ ജംഗ്ഷനിൽ അടിച്ച് പാമ്പായിട്ടിരിക്കണുണ്ട്. ചോദിച്ചപ്പോ ഇങ്ങോട്ടാന്ന് പറഞ്ഞു. ഞാൻ അപ്പം എടുത്ത് വണ്ടി കയറ്റി കൊണ്ടുവന്നതാ.
രവിയേട്ടന്റെ മാമൻ.
വീഴാണ്ടിരിക്കാൻ വേണ്ടി കയറിട്ട് കെട്ടി വെച്ചേക്കണത്.
അടിപൊളി.
മാരാ വേണ്ട എടാ, കെട്ടിയ നമ്മ രണ്ടുപേരും വീടില്ലേടാ. ഞങ്ങൾ രണ്ടുപേരും കൂടി വീടിന് പോവില്ലേ? ആ
ചേച്ചി ഒന്ന് ഇറക്കി അകത്തേക്ക് വെക്കി.
മാമ ഇറങ്ങണം,
എങ്ങനെ ഇറക്കും?
ആ
കെട്ടയച്ചു വിട്.
കെട്ടയച്ചു തരാം.
ഓ
പിന്നെ ആശാനെ ഇറങ്ങിയോ?
ആ
വാ വാ,
മാമ പതുക്കെ.
എന്ത് ചൂടിന്റെ പുറത്താണ് ഇരിക്കുന്നത്.
പതുക്കെ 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 ഇറങ്ങി വാ.
ആ
ആശാനേ,
അയ്യോ
ഏത്? ഒരു കുഴപ്പമില്ല,
വീട്ടാ
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ആശാ അവിടെ ഇരുന്നോ, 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 അവിടെ ഇരുന്നോ.
അയ്യോ അയ്യോ അയ്യോ
പോയി ചേച്ചി, ഞാൻ പോയിക്കോട്ടെ, ജോലിക്ക് പോകാനുള്ള ചേച്ചി.
ദൈവമേ. ഓ
ഇതാ ഇവിടെ വെച്ചോ, ആവശ്യം വരും. ശരി അപ്പൊ ആശാനേ പൊക്കോട്ടെ.
പോടാ. ആ ആ പോടാ.
ആ പോണ് പോണ്, ശരി ശരി കേട്ടോ.
എടാ എന്തേ
ഏ
എന്തൊരു പറ്റി?
ആർക്ക് എന്തായാലും പറ്റി?
നിങ്ങൾ വല്ലതും പറ്റിയില്ലല്ലേ?
ഏ
മാമനെല്ലാം പറ്റിയാ?
എനിക്കൊന്നും പറ്റിയില്ല. പോയാ അവൻ പോയാ.
അവൻ പോയി. മാമ വന്ന കാലില്ലേ കുറച്ച് മോര് ഉപ്പിട്ട് കലക്കി തരട്ടാ.
എന്തിന് ഇരുന്നൂറ്റി അറുപത് രൂപയുടെ സാധനമാണ് ഞാൻ കഴിച്ചിരിക്കുന്നത്.
അയ്യോ അയ്യോ, ദാ പോണ്.
ഇതിന്റെ പുറത്ത് മോരും വെള്ളം കുടിക്കാനാ? അത് നടക്കൂല. എല്ലാം പോകും, എല്ലാം പോകും.
ചെല്ലാൻ പോകുന്ന
ഓ ചെല്ലാനില്ല, കുടിച്ചിരിക്കുന്ന അത്രയും പോകോന്ന്.
ആ എന്റെ ഉണ്ണിമാമ ഈ മദ്യപാനമൊക്കെ നിർത്താറായില്ലേ?
മക്കളെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
അതെ
അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ?
ആ അറിയാം, ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാ പെട്ടെന്ന് അങ്ങ് മേപ്പോട്ട് പോവാം.
ആ
അതന്നെ.
അതല്ല, കുടിച്ചോണ്ട് വല്ലവന്റെയും ചെന്ന് അടി ഉണ്ടാക്കി കൈ തരിക്കുമ്പോ അടി ഉണ്ടാക്കും.
ഏ
ആ ആ അടി കിട്ടണവന് ആരോഗ്യത്തിന് ഹാനികരം.
ബെസ്റ്റ്.
ഉം.
മനസ്സിലായ?
ഉം, മനസ്സിലായി.
കുടിക്കണവനല്ല, അടി കിട്ടണവന് ആരോഗ്യത്തിന് ഹാനികരം.
ഉം. അതെ, അപ്പോ ദാ ഇത് അമ്മ പിടി, നമുക്കേ അകത്തിരിക്കാം.
ഏ ആ
ഏ
അതന്നെ,
ഇതിന്
ഏ ആ അതെ, വാ.
അകത്ത് പോയി റെസ്റ്റ് എടുക്കാം നമുക്ക്.
എന്തൊരു നാറ്റം!
ഏ
അടിച്ചതേ അടിച്ച്. ഈ കൂറ സാധനം എവിടെ നിന്ന് കിട്ടി?
അയ്യോ, ഇരുന്നൂറ്റി അറുപത് രൂപയുടെ സാധനമാണ്. ആ, ഇത് പിച്ചിപ്പൂന്റെ മണമല്ലേ മക്കളെ?
ഉവ്വ ഉവ്വ, നല്ല മണം.
ഓ, ഇത്രയും കെട്ട പിച്ചിപ്പൂവിന്റെ മണം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അയ്യോ,
വാ, പതുക്കെ പയ്യെ ഉടയാതെ കൊണ്ടുപോണേ മക്കളെ.
പയ്യെ പിടിക്കേ മക്കളെ.
ബാട്ട സാധനം അടിച്ചിട്ട് വന്നേക്കണ്.
ഓ.
രമ്മേ, വാ പോട്ട്. ഓ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.